ഇവരുടെ പുതിയ എപ്പിസോഡ് എപ്പം വരുമെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിനൊരു ക്ലാരിഫിക്കേഷൻ ആയിട്ടൊരു വീഡിയോ വരാമെന്ന് വെച്ചു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അതിന് മുമ്പ് നിങ്ങളെല്ലാവർക്കും ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവില്ല. അവസാനം നിങ്ങൾ കമൻറ്റിൽ വന്ന് പറയുന്നത് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല ബ്രോ. അതുകൊണ്ട് ഞാൻ ആദ്യം പറയുന്നത് ഈ വീഡിയോ ഫുള്ളായിട്ട് മാക്സിമം കാണുക. ഇതിൽ ഞാൻ ബാലവീറിൻ്റെ പുതിയ എപ്പിസോഡ് എന്തുകൊണ്ടാണ് വരാത്തത് എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് വരും. അതിന് പകരം അതിൻ്റെ സൊല്യൂഷനും കൂടി ഞാൻ തരുന്നതായിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ബാലവീറിന് ആയിരം കണക്കിന് എപ്പിസോഡ്സ് ഉണ്ട്. I mean Baalveer returns ഇന്ത്യയിലിതാ new season ഇറങ്ങിയിട്ടുണ്ട്. റിട്ടേൺസിന് എന്ന റിട്ടേൺസ് കൊടുക്കുന്ന സീസൺ വരെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ കൊച്ചു ടി വി എങ്ങനെയാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ബാലവീർ എന്ന് പറഞ്ഞ ആളെ അഭിനയിച്ചൊരു വ്യക്തിയില്ലേ, അവനിപ്പോൾ ദാ മാരേജ് വരെയായി. ഇപ്പോൾ അവൻ്റെ ഒമ്പതോ പത്തോ പതിനൊന്നിലോ വയസ്സ് നടക്കുന്ന കഥയാണ് ഇപ്പോൾ കൊച്ചു ടി വി കാണിക്കുന്നത്. കൊച്ചു ടി വി ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് പലരും ചിന്തിക്കുന്നുണ്ട് കൊച്ചു ടി വി ലേറ്റ് ആയാലും എന്താ, കൊച്ചു ടി വി ലേറ്റസ്റ്റ് ആയിട്ട് വരുമല്ലോ. നമ്മൾ പ്രതീക്ഷിക്കുകയുള്ളൂ. Because ഇത് തന്നെയാണ് രണ്ട് മൂന്ന് വർഷമായിട്ട് കുറേ പേര് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, ലേറ്റസ്റ്റ് ആയിട്ട് വരും, ലേറ്റസ്റ്റ് ആയിട്ട് വരും. ഇന്നേ വരെ ലേറ്റസ്റ്റ് നമ്മൾ കണ്ടിട്ടില്ല. അതൊക്കെ പണ്ടാവണം. പണ്ടാണ് നമുക്കറിയാം കൊച്ചു ടി വിയുടെ ഓരോരോ എപ്പിസോഡ്സിന് വേണ്ടി നമ്മളങ്ങ് വെയിറ്റ് ചെയ്യും. I mean അഞ്ച് മണിക്ക് എപ്പോഴും ഒരു എപ്പിസോഡ് ഉണ്ടാകും. ബട്ട് അതൊക്കെ കണ്ടിന്യൂസ് എപ്പിസോഡ്സാണ്. ഇപ്പം റാൻഡംലി ഇടുന്നുണ്ട്. റാൻഡംലി ഇടുന്ന എപ്പിസോഡ്സൊക്കെ എങ്ങനെയാണ്? പഴയ എപ്പിസോഡ്സാണ്. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിപ്പോൾ എന്തുകൊണ്ട് അവർ പെട്ടെന്ന് നിർത്തി? I mean continuous ആയിട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന എപ്പിസോഡ്സൊക്കെ ഇവരെന്താ പെട്ടെന്നൊരു ഫുൾ സ്റ്റോപ്പ് കൊടുത്തിരിക്കുന്നത്? എൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയാമെന്ന് വെച്ചാൽ, കൊറോണ സമയത്ത് നമുക്കറിയാം ഡബ്ബിംഗ് ഒന്നും നടക്കില്ല. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപതിൽ ഈ കൊച്ചു ടി വി എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ എപ്പിസോഡ് പിന്നെ ഡബ് ചെയ്യുന്നത് നിർത്തി. അതിന് മുമ്പ് ഉണ്ടായിരുന്നു ഈ പഴയ എപ്പിസോഡ് വെച്ച് കളിക്കൽ. ബട്ട് അത് ഓവറായിരുന്നില്ല. ബട്ട് കൊറോണ ശേഷം അത് ഓവറായിരുന്നു. അതിന് കാരണം നമുക്കറിയാം ഇവർക്ക് ഡബ്ബിങ് ചെയ്യാനൊരു അവസരം കിട്ടില്ല. Because corona protocol അങ്ങനത്തെ പല കാരണങ്ങളുണ്ടായിരുന്നു. ബട്ട് അതൊന്നും പിന്നെ അവർ അതിജീവിച്ച് വന്നിട്ടുണ്ട്. ഒരു സൊല്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതെന്താണ്, അതെങ്ങനെ കൊണ്ടുവരാം, അതൊക്കെ ചെയ്യാൻ നമ്മൾ റെഡിയാണല്ലോ. അപ്പോൾ അത് ഞാൻ പറയാം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രതിഷേധം നടത്താൻ വേണ്ടി നിങ്ങൾ ഫസ്റ്റ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ബാലവീർ കം ബാക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കമൻറ്റും കൂടി ഇടുക. അതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ആ കമൻറ്റും പിന്നെ ലൈക്കും, ഇത് തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് പ്രതിഷേധം. പിന്നെ ഇവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ സൺ ടി വിക്കും കൊച്ചു ടി വിക്കും ഒരു മെയിൽ അയക്കുക, പുതിയ സീസൺ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അയ അയക്കുന്നതിലൂടെ ഇവർക്ക് മനസ്സിലാവും ഈ പഴയതിനേക്കാൾ കൂടുതൽ പേർക്കിഷ്ടം പുതിയ സീസണാണ്. അപ്പോൾ ഒരു പുതിയ എപ്പിസോഡ്സ് അവരിടും. അതിന് വേണ്ടിയാണ് നമ്മൾ ഇത്രയും ചെയ്യുന്നത്. ഈ ഒരു പ്രതിഷേധത്തിൽ നിങ്ങൾ കൂട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ മാക്സിമം കൂട്ടു നിൽക്കുക. നമുക്ക് ഇതിലൂടെ മുന്നേറണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ പഴയ കാർട്ടൂണും മുതൽ ഈ പുതിയ ബാലവീർ എപ്പിസോഡ് വരെ കൊണ്ടുവരാൻ പറ്റൂ. അപ്പോൾ ഈ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.